നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ 300 അടി ആഴത്തിൽ കയറി ഇറാൻ ഇത്രയും കാലം ലോകത്തിന് മുന്നിൽ ഒളിപ്പിച്ചു പിടിച്ച അവരുടെ ആണവക്കോട്ട തകർക്കാൻ തന്നെയാണ് ഇസ്രയേൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മുന്നിട്ടിറങ്ങുന്നത് മൊസാദിൻ്റെ ചുണക്കുട്ടികളും അതിനുള്ള കഴുകന്മാരെ റെഡിയാക്കി ഒരുക്കിയിരിക്കുന്നുവെന്നും എത്രയടി താഴത്തിൽ അവരിനി എന്തൊക്കെ ഒളിപ്പിച്ചാലും അമേരിക്കയുടെ യാതൊരുവിധ സഹായമില്ലെങ്കിൽ പോലും ഇത് പൂർത്തീകരിക്കാൻ തങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്ന് തന്നെയാണ് IDF ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രം ഇനി ഭൂപടത്തിൽ പോലും ഉണ്ടാകില്ല എന്നുള്ളത് ഇസ്രയേൽ ഉറപ്പ് നൽകുന്നു. വളരെ തന്ത്രപ്രധാന ആവശ്യം തന്നെയാണ് ഈ ആണവ കേന്ദ്രത്തെ തകർക്കുക എന്നുള്ളത് ഇസ്രയേലിനെ സംബന്ധിച്ച്. പക്ഷേ അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഘടന തന്നെയാണ് ഈ ആക്രമണത്തിന് വലിയ വെല്ലുവിളി ഇസ്രയേൽ ഉയർത്തുന്നത്. 300 അടി ആഴത്തിലായിരിക്കും ഇതെന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇത്രയും ആഴത്തിലേക്ക് പോയി ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈൽ സംവിധാനങ്ങൾ നിലവിൽ ഇസ്രയേലിൻ്റെ പക്കലില്ല. അതിന് കഴിയുന്നത് അമേരിക്കയുടെ കൈവശമുള്ള ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ തന്നെയാണ്. അതിൻ്റെ ബോംബറുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അമേരിക്കയുമായി ബന്ധപ്പെട്ടു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക തന്നെ നേരിട്ടിറങ്ങുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ ഇത് നൽകേണ്ടതില്ല, മറിച്ച് അമേരിക്ക തന്നെ അത് പൂർത്തീകരിക്കാമെന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഫോർദോ ആണവ നിലയം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ വലിയ സുരക്ഷാ സന്നാഹത്തിനുള്ളിൽ തന്നെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആർക്കും തന്നെ അതിനുള്ളിലേക്ക് കടന്നു കയറാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഇത്രയധികം ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ IRGC വലിയ സുരക്ഷ തന്നെയാണ് ഈ മേഖലയിൽ ഉയർത്തിയിരിക്കുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഏതു തരത്തിലുണ്ടായിരുന്നാൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു പദ്ധതി അവർ ഭൂമിക്കടിയിൽ നടത്തണമെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ വർഷങ്ങളായി അവർ നടത്തിയിട്ടുള്ളതാണ്. അതിനെ ഒറ്റ ദിവസം കൊണ്ട് ഇസ്രയേലിന് തകർക്കാൻ കഴിയില്ല എന്നുള്ള അമിതാത്മവിശ്വാസം തന്നെയാണ് ടെഹ്റാനുമുള്ളത്. ആണവ നിലയങ്ങളെ വ്യോമാക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കാനുള്ള ഒട്ടനവധി സംവിധാനങ്ങൾ, പല ലെയർ സുരക്ഷാ സന്നാഹങ്ങൾ ഇറാൻ ഈ മേഖലയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും കെണികൾ തന്നെയാണ്. അറിയാതെ വന്ന് പെട്ടുകഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ പോർവിമാനങ്ങളും അതുപോലെ തന്നെ കമാൻഡോകളുമൊക്കെ നിമിഷ നേരം കൊണ്ട് ഭസ്മമായി മാറും, തീനാളമായി മാറുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകുന്നുണ്ട്. എന്നാൽ ഇറാന്റെ ആണവ നിലയം തകർക്കാനുള്ള ബോംബുണ്ടെങ്കിൽ പോലും ബോംബ് ഉപയോഗിച്ചായിരിക്കില്ല ഈ ഒരു നീക്കം നടത്തുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അമേരിക്ക അറിയിച്ചിരിക്കുന്നതനുസരിച്ച് തങ്ങൾക്ക് ഫോർദോ ആണവ നിലയം തകർക്കാനായി നിങ്ങളുടെ സഹായം വേണമെന്നില്ല എന്ന് കൂടിയാണ് പറയുന്നത്. തങ്ങളുടെ കൈവശമുള്ള ബുദ്ധി രാക്ഷസന്മാരായിട്ടുള്ള നിരവധി കമാൻഡോകൾ ഈ ആണവ നിലയം തകർക്കാനുള്ള പദ്ധതികൾ തനിക്ക് മുന്നിൽ അനാവരണം ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല. സിറിയയിലെ മസ്യാഫറിലുള്ള ഇറാന്റെ ഒരു ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രത്തെ ആക്രമിച്ച് തകർത്തൊരു വാർത്ത കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് തന്നെയാണ് ഡ്രോൺ നിർമ്മാണ ഫാക്ടറി തന്നെ തുടങ്ങിയത്. ഫോർദോ നിലയത്തെ സംബന്ധിച്ച് ഇതൊക്കെ അവർക്ക് നിസ്സാരമായ ഒരു വസ്തുതയാണെന്നും അതിനുള്ള റിസ്ക് തങ്ങളുടെ കമാൻഡോകളെ തന്നെ നേരിട്ടിറക്കാതെ മറ്റ് സാധ്യമായ മാർഗങ്ങളിലൂടെ പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും എന്ത് വില കൊടുത്തും ഇത് തകർത്ത് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്നും ഇസ്രയേൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആണവശക്തി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂവെന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ ഇറാനെ വിശ്വസിക്കാനായി ഇസ്രയേലിന് ഒരു തരത്തിലും കഴിയില്ല. അമേരിക്കയോട്ട് അതിൻ്റെ ഏഴയലത്തേക്ക് അടുക്കുന്നുമില്ല. അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ നിലവിൽ ഇറാന് സാധിക്കുമെന്നുള്ള ഒരു ഭീതി തന്നെ അമേരിക്കയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. ഒരു പർവ്വതത്തിൻ്റെ 80 മീറ്റർ അടി ആഴത്തിലാണ്, അതായത് ഏകദേശം 260 അടിയോളം ആഴത്തിലാണ് ഈ ഭൂഗർഭ കേന്ദ്രം അവർ നിർമ്മിച്ചിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രയേൽ ആകാശ മേധാവിത്വം നേടി ഇറാന്റെ സൈനിക ശാസ്ത്രീയ നേതൃത്വത്തിന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി തന്നെയാണ് മുന്നോട്ട് കുതിക്കുന്നത്. ഈ ആണവ സമ്പുഷ്ടീകരണ പദ്ധതി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം തന്നെയാണ് ഇനി അടുത്തതായി ആവിഷ്കരിക്കുന്നത്. ഈ ദൗത്യം പൂർത്തീകരിക്കാൻ അമേരിക്കയ്ക്ക് മാത്രമേ കഴിയൂ എന്നാണ് ഇതുവരെ ഏവരും പറഞ്ഞിരുന്നത്. എന്നാൽ അമേരിക്ക ഇല്ലാതെ തന്നെ തങ്ങളിത് പൂർത്തീകരിക്കാൻ പോകുന്നുവെന്നാണ് ഇസ്രയേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഫോർഡോ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. നതാൻസിന് ശേഷം ഇറാന്റെ രണ്ടാമത്തെ പ്രധാന യുറേനിയം ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം കൂടിയാണ് ഫോർഡോ, അതല്ലെങ്കിൽ ഷാഹിദ് അലി മുഹമ്മദി ആണവ കേന്ദ്രം. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നും 100 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വിശുദ്ധ നഗരമായി കൽപ്പിക്കപ്പെടുന്ന കോമിന് സമീപത്ത് പർവ്വതങ്ങൾക്കടിയിലായി ഏകദേശം 260 മുതൽ 300 അടി വരെ താഴ്ചയിലായിരിക്കും ഇത് പണികഴിപ്പിച്ചിട്ടുള്ളതെന്നാണ് അനുമാനം. ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഈ പർവ്വതനിരയ്ക്ക് ചുറ്റുമായി ഒരുക്കിയിട്ടുണ്ട്. IRGCയുടെ പഴുതടച്ച കാവൽ ഫോർഡോയ്ക്ക് ചുറ്റുമായി അവർ ഒരുക്കിയിട്ടുണ്ട്. അണവായുധ നിർമ്മാണത്തിനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നടത്തുന്നത് ഇവിടെ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരം വിശാലമാക്കാൻ ഇറാൻ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നു. ഏകദേശം അതിനടുത്തേക്ക് അവർ എത്തിയിട്ടുണ്ട്. രണ്ട് ഹാളുകളിലായി 3000 സെൻട്രിഫ്യൂജുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 2000-ന്റെ തുടക്കത്തിൽ തന്നെ ഇറാൻ ഫോർഡോ ആണവ കേന്ദ്രത്തിന്റെ നിർമ്മാണം തുടങ്ങിയിരുന്നു. 2002-മായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ 2 വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യ ഉപഗ്രഹ ചിത്രം ഇതുമായി ബന്ധപ്പെട്ട് പുറംലോകം അറിഞ്ഞത്. 2004-ൽ. 2009-ൽ നിർമ്മാണം പൂർത്തീകരിച്ചു എന്നുള്ള സൂചന ലഭിച്ചു. ഫോർഡോയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏറ്റവും രഹസ്യമായ അതീവ സുരക്ഷാ രഹസ്യ സന്നാഹമായി തന്നെയാണ് അവർ സൂക്ഷിച്ചിട്ടുള്ളത്. 2009-ൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ബറാക്ക് ഒബാമയും ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോളാസ് സർക്കോസിനെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൗണും ഈ ഫോർഡോ എന്നുള്ള ആണവ കേന്ദ്രത്തെക്കുറിച്ച് ലോകത്തോട് തന്നെ വിളിച്ചു പറഞ്ഞു. ഫോർഡോയുടെ വലിപ്പവും ശേഷിയും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതല്ല എന്നുള്ള ആശങ്ക എന്ന് ഒബാമ ഉറക്കെ പറഞ്ഞതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഫോർഡോയെക്കുറിച്ചുള്ള വിവരം കിട്ടിയെന്ന് ഇറാൻ മനസ്സിലാക്കി. ഒബാമയുടെ വെളിപ്പെടുത്തലിന് ശേഷം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തങ്ങൾക്കൊരു ആണവ കേന്ദ്രം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് രാജ്യാന്തര ആണവോർജ ഏജൻസിയെ ഇറാൻ അറിയിച്ചത്. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടി ഒരാണവ കേന്ദ്രത്തെ നിർമ്മിക്കുന്നു എന്നാണ് അവർ അന്താരാഷ്ട്ര ഏജൻസിക്ക് മുന്നിൽ നൽകിയ സൂചന. 3000 സെൻട്രിഫ്യൂജ് വരെയാണ് ഫോർഡോയുടെ ശേഷി എന്നാണ് ഇറാൻ അന്താരാഷ്ട്ര ഏജൻസി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറത്തേക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 60% വരെ യുറേനിയം ഇവിടെ സമ്പുഷ്ടീകരിക്കുന്നുണ്ട്. അണുബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള 90% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ഫോർഡോയ്ക്ക് ഇനി ഏതാനും ചുരുങ്ങിയ സമയം മാത്രം മതി എന്നാണ് ഇസ്രയേലും അമേരിക്കയും എടുത്തു പറയുന്നത്. അതുതന്നെയാണ് ഏറ്റവും വലിയ ഭീഷണി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേവലം 3 ആഴ്ച കൊണ്ട് മുന്നോട്ട് പോയാൽ ഫോർഡോ ഇത് പൂർത്തീകരിക്കുമെന്ന ഭീതി അമേരിക്കയ്ക്കുമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അധികം ഇസ്രയേലിനുമുണ്ട്. നതാൻസിൽ പോലും കേവലം 5% മാത്രമേ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടുത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അത് ഭയപ്പെടുത്തുന്നതാണ്. 2023-ൽ 83.7% സമ്പുഷ്ടീകരിച്ച യുറേനിയം കണ്ടെത്തിയെന്നാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫോർഡോയെ ഇല്ലാതാക്കേണ്ടത് ഏറ്റവും പ്രധാനമായി ഇസ്രയേലിൻ്റെ ആവശ്യകത തന്നെയാണ്. ഇല്ല എങ്കിൽ കേരളത്തിൻ്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഇസ്രയേൽ എന്ന ഈ കുഞ്ഞൻ രാജ്യം അത് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ തകർക്കാൻ ഇസ്രയേലിന് ഇറാന് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശം. News desk Malayalivartha Inside.